ആരുടെ പേരിലാ കുത്തുബിയത്ത്? മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിൽ. മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി എന്നാ ജനിച്ചത്? ഹിജ്റ നാനൂറ്റി എഴുപതിൽ. ആരാ എഴുതിയത്? പൂങ്കാവനം മാസിക. ഹിജ്റ നാനൂറ്റി എഴുപതിൽ റസൂലുള്ളാഹി എന്നാ വഫാത്തായത്. സമസ്തന്റെ മദ്രസിലും സലഫിലെ മദ്രസിലും ഒരേ വർഷ, ഹിജ്റ പത്തിൽ. അപ്പോ ഹിജ്റ പത്തിൽ റസൂലുള്ള വഫാത്തായി. ഹിജ്റ നാനൂറ്റി എഴുപതുകളിൽ, കൃത്യമായി പറഞ്ഞാൽ നാനൂറ്റി എഴുപത്തി ഒന്നിൽ മൊഹീദ്ദീൻ ശൈഖ് ജനിച്ചു. അപ്പൊ റസൂലുള്ള വഫാത്തായി എത്ര കൊല്ലം കഴിഞ്ഞിട്ടാ ജനിച്ചത്? നൂറ്, ഇരുന്നൂറ് അല്ല, മുന്നൂറ് അല്ല, നാനൂറ് അല്ല, നാനൂറ്റി അമ്പത് അല്ല, നാലര നൂറ്റാണ്ടിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി നാലര നൂറ്റാണ്ടിന് ശേഷമാണ് സഹോദരി സഹോദരന്മാരെ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി ജനിച്ചത്. ഞാനത് പറയാൻ കാരണം, ചില ആളുകളെങ്കിലും റസൂലുള്ളാഹിന്റെ തോളിൽ കയ്യച്ച് നടന്ന ഒരാളാണ് ശൈഖ് എന്ന് വിചാരിക്കുന്നുണ്ടാകാം. അത് തെറ്റാണ്, അത് തെറ്റാണ്. റസൂലുള്ള വഫാത്തായി നാലര നൂറ്റാണ്ടിന് ശേഷമാണ് ശൈഖ് ജനിക്കുന്നത്. ശരി, ശൈഖ് ജനിച്ചിട്ട് എന്താ പറഞ്ഞത്? അത് അവിടുത്തെ കിതാബിലുണ്ട്. ഫുത്തൂഹുൽ ഗൈബ്, ഫത്തൂർ റബ്ബാനി, അൽ ഉനിയ, ഇതിലേതെങ്കിലും ഒരു കിതാബ് ഒരു പള്ളി ദർസിന്ന് കുട്ടിക്ക് അർത്ഥം പറഞ്ഞു കൊടുത്താൽ, ദർസ് നടത്തി കൊടുത്താൽ പിന്നെ ഒറ്റ കുട്ടി കുത്തുബ ജയിക്കില്ല. കാരണം ഷെയ്ഖ് പറഞ്ഞ ആ ഗ്രന്ഥത്തിലുണ്ട്. ഷെയ്ഖിന്റെ ഫുതൂഹുൽ ഗൈബോ ഫത്ഹുർ റബ്ബാനിയോ അൽ ഗുനിയ പോലെയുള്ള ഏതെങ്കിലും ഒരു ഗ്രന്ഥം നമ്മൾ പഠിച്ചാൽ ഒരിക്കലും വഹീദ്ദീൻ ശൈഖേ കാക്കണേ എന്ന് വിളിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസില്ലേ, വൈദാ സഅൽത ഫസ്അലില്ലാ വൈദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ. നീ ചോദിക്കുകയാണെങ്കിൽ അല്ലാഹുവോട് ചോദിക്കണം, നീ സഹായം തേടുകയാണെങ്കിൽ അല്ലാഹുവോട് സഹായം തേടണം. ഈ ഹദീസ് ശൈഖ് എടുത്തു കൊടുത്തത് ഗ്രന്ഥത്തിൽ. അപ്പൊ ഷെയ്ഖ് പറഞ്ഞത് പടച്ചവനോട് തേടണം എന്നാണ്. എന്നാ ഷെയ്ഖിനെയാണ് ആൾക്കാർ തേടുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അതാണ്. ഇനി സഹോദരങ്ങൾ, കുത്തുബിയത്ത് എന്നുണ്ടായി. നമ്മളെ വിഷയം കുത്തുബിയത്താണല്ലോ. കുത്തുബിയത്ത് എന്നുണ്ടായി കേട്ടോളൂ. ഹിജ്റ ആയിരത്തി നാൽപ്പതിൽ, ഹിജ്റ ആയിരത്തി നാൽപ്പതിൽ നമ്മളെവിടെ നിന്നൊക്കെ തമിഴ്നാട്ടിലേക്ക് വണ്ടിയുണ്ട്. തമിഴ്നാട്ടിലൊരു സ്ഥലമുണ്ട് കായൽപട്ടണം. തമിഴ്നാട്ടിലെ കായൽപട്ടണത്ത് ഹിജ്റ ആയിരത്തി നാൽപ്പതിൽ സ്വദഖത്തുല്ലാഹിൽ കാഹിരി ജനിച്ചു. ആ സ്വദഖത്തുല്ലാഹിൽ കാഹിരിയാണ് കുത്തുബിയത്തുണ്ടാക്കിയത്. സമസ്തയുടെ എത്രയോ പുസ്തകങ്ങൾ നമ്മളൊക്കെ വായിച്ചിട്ടുണ്ടാകും. അപ്പൊ റസൂലുള്ള ഹിജ്റ പത്തിൽ വഫാത്തായി. മൊഹീദ്ദീൻ ഷെയ്ഖ് ഹിജ്റ നാനൂറ്റി എഴുപത്തി ഒന്നിൽ ജനിച്ചു. അദ്ദേഹം ഹിജ്റ പിന്നെ അഞ്ഞൂറാകുമ്പോഴേക്കും ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു. അതും കഴിഞ്ഞ് അറുന്നൂറ് കൊല്ലത്തിന് ശേഷം ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ കായൽ പട്ടണത്തിൽ ജനിച്ച ആളാണ് ആര്? സ്വദഖത്തുല്ലാഹിൽ കാഹിരി. ആ സ്വദഖത്തുല്ലാഹിൽ കാഹിരിയാണ് മൊഹീദ്ദീൻ ഈ കുത്തുബിയത്ത് ഉണ്ടാക്കിയത്. അത് റസൂലിന്റെ കാലത്തുണ്ടോ? സ്വഹാബത്തിന്റെ കാലത്തുണ്ടോ? മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ കാലത്തുണ്ടോ? മൊഹിദ്ദീൻ ഷെയ്ഖ് മരിച്ചിട്ട് അഞ്ഞൂറ് കൊല്ലം വരെ ഉണ്ടോ? ഇല്ല.
ഷെയ്ഖ് ഈ ലോകത്തോട് വിട പറഞ്ഞ അറുന്നൂറ് കൊല്ലത്തിന് ശേഷം, റസൂലുള്ള വിട പറഞ്ഞ് ആയിരം കൊല്ലത്തിന് ശേഷം നമ്മളെ തമിഴ്നാട്ടില് തൊട്ടടുത്ത് കോയമ്പത്തൂർ ഫാസ്റ്റ് പോയാൽ മതി, തമിഴ്നാട്ടിലെത്തും. അവിടെ കായൽ പട്ടണത്തെ സ്വദഖത്തുല്ലാഹിൽ കാഹിരി എങ്ങനെ ഉണ്ടാക്കിയെന്ന് സമസ്ത പറഞ്ഞിട്ടുണ്ട്. ഉറക്കത്തേണ്ടതാ. മൊഹീദ്ദീൻ ഷെയ്ഖിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പിന്നെ വിചാരിച്ച് ബാഗ്ദാദ് പോയി, സാധിച്ചില്ല. ഉറങ്ങിക്കിടക്കുമ്പോ ഷെയ്ഖ് വന്നു. എന്റെ ഉപ്പാപ്പാന്റെ മതി ഈ പറഞ്ഞ് എന്നെ ഒഴിവാക്കില്ലേ എന്ന് ചോദിച്ചു. അതാണ് കുത്തുബിയത്തിന് കാരണമെന്ന് സമസ്തയുടെ ആധികാരിക ഗ്രന്ഥങ്ങളിൽ കാണാം. ഞാൻ പറയുന്നത്, ഈ കുത്തുബിയത്ത് ഉണ്ടായിട്ട് ഏതാനും നൂറ്റാണ്ടേ ആയിട്ടുള്ളൂ, ഏതാനും നൂറ്റാണ്ടേ ആയിട്ടുള്ളൂ. ഹിജ്റ ആയിരത്തി നാൽപ്പത് എത്ര? ആയിരത്തി നാനൂറ്. ആയിരത്തി നാൽപ്പതിൽ ആള് ജനിക്കുന്നത്, ഇത് ആയിരത്തി നാനൂറ്. അപ്പോ നാനൂറ് കൊല്ലം അത്രേ പഴക്കമുള്ളൂ. നാനൂറ് കൊല്ലത്തിന്റെ പഴക്കം. നമ്മളെ വാപ്പകാരണന്മാരൊക്കെ പണ്ടീക്കും പണ്ടീ ചൊല്ലുന്നതല്ലേ? ആ പണ്ടിന്റെ അതിർത്തി എത്ര? നാനൂറ് കൊല്ലം. നാനൂറ് കൊല്ലം. നാനൂറ് കൊല്ലത്തിന്റെ അപ്പുറത്ത് മാ ഈ കുത്തുബിയത്തിന്റെ കാരണം ഇത് എഴുതേണ്ട ആള് ജനിച്ചിട്ടുണ്ട്. അയാൾ ജനിച്ചത് ഹിജ്റ ആയിരത്തി നാൽപ്പതിലാണ്. അപ്പൊ നമ്മൾ പറയുന്നു, നാനൂറിന്റെ പടക്കമുള്ള കുത്തുബിയത്ത് നമുക്ക് വേണ്ട, ആയിരത്തി നാനൂറിന്റെ പടക്കമുള്ള ഖുർആനും ഹദീസുമാണ് നമുക്ക് വേണ്ടത്. ന്യായക്കേടുണ്ടോ പറയും. ഈ പറഞ്ഞൊരു ന്യായക്കേടെന്ന് പറയും. അങ്ങനെ നമ്മൾ ഒഴിവാക്കണം. നാനൂറിന്റെ പഴക്കമുള്ള കുത്തുബിയത്ത് നമുക്ക് വേണ്ട, ആയിരത്തി നാനൂറിന്റെ പഴക്കമുള്ള സ്വഹാബത്തിന്റെ മാർഗം നമുക്ക് മതി, നമുക്ക് പഴയത് മതി. ഇനി കുത്തുബിയത്തിൽ എന്താ ഉള്ളത്? വമൻ യുനാദി ഇസ്മീ അൽഫം ബിഖൽവതിഹി, ആരെങ്കിലും ഒഴിഞ്ഞിരുന്നു കൊണ്ട് ആയിരം വട്ടം തന്നെ വിളിച്ചാൽ എന്താ തുറന്ന് പറയുന്നത്? അജബ്തുഹു മുസ്രിഅൻ മിൻ അജ്ലി ദഅവതിഹി, ആ വിളിക്കുന്നവന്റെ വിളിക്ക് എത്രയും പെട്ടെന്ന് ഞാൻ ഉത്തരം ചെയ്യും. ശൈഖ് പറഞ്ഞു എന്നാ പറയുന്നത്. ആരെങ്കിലും ആയിരം വട്ടം എന്നെ വിളിച്ചാൽ, ഒരൊറ്റ ഇരിപ്പിന് ആയിരം വട്ടം അള്ളാന്ന് വിളിച്ച് എത്ര മനുഷ്യന്മാരുണ്ടാവും? നാല് പുത്തംവാദികൾ ഒറ്റ ഇരിപ്പിന് ആയിരം വട്ടം ഷെയ്ഖിനെ വിളിപ്പിക്കല്ലേ? യാ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ആയിരം വട്ടം. ഇനി കുറച്ചുകൂടി ഉഷാറാൽ ഹലീറു ഹലീറു ഈ മജ്ലിസിൽ ഹലീറു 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 ഈ മജ്ലിസിൽ ഹലീറു. അപ്പൊ വിളക്കങ്ങോട്ട് കെട്ടു. വിളക്ക് കെട്ടാൽ പത്തിരിപ്പടി വിതറും. പത്തിരിപ്പടി വിതറിയാൽ അല്പസമയം കഴിഞ്ഞ് വീണ്ടും ലൈറ്റ് വരും. അപ്പോൾ ഒരു കാലിന്റെ അടയാളം. അതാരാണ്? മൊഹീദ്ദീൻ ഷെയ്ഖ് വന്നുപോയി. ഷെയ്ഖിനെ തള്ളിപ്പറഞ്ഞ് അപമാനിക്കുന്നതിനൊരു അതിർവരമ്പ് വേണ്ടേ? ഇരുട്ടത്തെ ഷെയ്ഖ് വരൂ, വെളിച്ചത്ത് വരൂല. ഈ മാതിരി അപമാനം മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിക്കെതിരെ ഉന്നയിക്കുന്നത് പുത്തൻവാദികളാണ്. ഇത് സഹിക്കാൻ പറ്റുമോ ഷെയ്ഖിനെ സ്നേഹിക്കുന്ന ഒരാൾക്ക്? ഇരുട്ടത്തെ വിളക്കൂതിയാലേ ഷെയ്ഖ് വരൂ.
നാട്ടിലൊക്കെ പോസ്റ്റർ ഒട്ടിച്ചാൽ അതൊക്കെ അറിയോ, ഇരുട്ടിന്റെ സന്തതികൾ നമ്മൾ പറയാ. ഈ തരത്തിൽ മുഹീദ്ദീൻ ശൈഖ് അപമാനിക്കല്ലേ? ഇനി അറിയോ, ആ കാലിന്റെ അടയാളല്ലേ? അവിടെയുള്ള എല്ലാരെയും കാലിന്റെ അളവെടുത്ത ഒരുത്തന്റെ കാലിന്റെ അടയാളായിരിക്കും. ആ ഒരുത്തന്റെ കാലായിരിക്കത്. ഈ മാതിരി ശൈഖിനെ അപമാനിക്കുന്നതിന് അതിർത്തി വേണ്ട സഹോദരങ്ങളെ, അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. മുഹീദ്ദീൻ ശൈഖ് പഠിപ്പിച്ചതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ കുത്തുബിയത്ത് പുതിയതാണ്, പുതിയതാണ്, പുതിയതാണ്. പുത്തൻ വാദങ്ങൾ നമുക്ക് വേണ്ട. മാത്രമല്ല, മുഹീദ്ദീൻ ശൈഖിന് ആയിരം വട്ടം വിളിച്ചാൽ അജബ്തുഹു മുസ്രിയൻ മിൻ അജ്ലി ദഅവതി എന്നത് മുഹീദ്ദീൻ ശൈഖ് നമ്മളോട് പഠിക്കാൻ പറഞ്ഞ ഖുർആനെതിരാ. ഖുർആനിൽ എന്താ പറഞ്ഞത്? വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. മുഹമ്മദ് നബിയേ, എന്നെപ്പറ്റി എന്റെ അടിമകൾ നിന്നോട് ചോദിച്ചാൽ നീ പറയണം ഞാൻ ഏറ്റവും അടുത്തവനാണ്. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാനി, പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യും. അല്ലാഹ് അജബ്തുഹു മുസ്രിഅൻ മിൻ അജ്ലി ദഅവതിഹി, എത്രയും പെട്ടെന്ന് ഞാൻ ഉത്തരം ചെയ്യും. ശൈഖ് ഏതാ സ്വീകരിക്കേണ്ടത്? അള്ളാഹ് പറയും ഞാൻ ഉത്തരം തരും. ശൈഖ് പറയും എത്രയും പെട്ടെന്ന് ഞാൻ ഉത്തരം ചെയ്യും. ശൈഖ് പറഞ്ഞില്ല, കായൽപട്ടണത്തെ പിന്നെ സദഖത്തുല്ലാഹിൽ കാഹിരി എഴുതി വെച്ചതാ. ഏതാ സ്വീകരിക്കേണ്ടത്? ശൈഖ് പഠിപ്പിച്ച ഖുർആനാണോ? കുത്തുബിയത്ത് മാറ്റിവെച്ചോ? കുത്തുബിയത്ത് മാറ്റിവെച്ചോ? ഹിജ്റ ആയിരത്തി നാൽപ്പതിൽ വർഷം മറക്കല്ലേ, മനസ്സിൽ കൊത്തിവെച്ചോ. ഹിജ്റ ആയിരത്തി നാൽപ്പതിലാണ് സദഖത്തുല്ലാഹിൽ കാഹിരി കായൽപട്ടണത്ത് ജനിക്കുന്നത്. അദ്ദേഹം ജനിച്ച് കുത്തുബിയത്തൊക്കെ എഴുതാനാവണമെങ്കിൽ കുറച്ച് വർഷം കഴിയണ്ടേ? അദ്ദേഹം എഴുതി വെച്ചത് മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞതല്ല. കാരണം അദ്ദേഹം ജനിക്കുന്നതിന്റെ അറുന്നൂറ് കൊല്ലം മുമ്പ് ശൈഖ് മരിച്ചുപോയി. അപ്പൊ കള്ളത്തൊരീക്കത്തുകാരൻ, ഖാദിരിയ ത്വരീഖത്തുകാരൻ ശൈഖിനെ അപമാനിക്കാൻ എഴുതിയതാണത്. അതിന്റെ തുടർച്ച തന്നെയാണ് മുഹീദ്ദീൻ മാല. കോഴിക്കോട്ടത്തൂറ കാളി മുഹമ്മദ് മുപ്പര എഴുതിയത്. അപ്പൊ എഴുതിയത് കോഴിക്കോട്ടുകാരനാ, കായൽപ്പെട്ടെന്ന് കോഴിക്കോട്ടെത്തി. ഇങ്ങോട്ട് വന്നാൽ മതി, വണ്ടിയിൽ ഇങ്ങോട്ട് വന്നാൽ കോഴിക്കോട്ടെത്തി, എന്നിട്ട് കാസർഗോഡൊക്കെ വരിക. അപ്പൊ കോഴിക്കോട്ടെത്തി. അവിടെ കോഴിക്കോട്ടത്തൂറ കാളി മുഹമ്മദാണ് മൊഹീദ്ദീൻ വലി. കാളി മുഹമ്മദ് പറഞ്ഞതല്ല നമുക്ക് തെളിവ്. മുത്തു മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്ന ഹബീബായ റസൂലുള്ള പറഞ്ഞതാണ് തെളിവ്. എന്താ അതിൽ പറഞ്ഞത്? മൊഴിയൊന്നും കളയാതെ മാല ചൊല്ലിയാൽ മണിമാളിക സ്വർഗത്തിൽ. എന്താ ഓഫർ? ഖുർആൻ ഒരു തെറ്റും കൂടാതെ ഓതിയാ സ്വർഗം ഖുർആനിൽ എവിടെയില്ല. എന്നാൽ മൊഹീദ്ദീൻ മാല ഒരു തെറ്റും കൂടാതെ ചൊല്ലിയ മണിമാളിക സ്വർഗത്തിൽ.
ഇത് മൊഹീദ്ദീൻ മാലയിൽ പറഞ്ഞതാ. ആ മാലന്റെ പഴക്കത്ര? രണ്ടായിരത്തി എട്ടിൽ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. എന്ത്? കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ മൊഹീദ്ദീൻ മാലയുടെ നാനൂറാം വാർഷികം. സാധാരണ അങ്ങനത്തെ കാര്യമൊക്കെ മുസ്ലിയാക്കന്മാരും തങ്ങന്മാരൊക്കെ ഉദ്ഘാടനം ചെയ്യല്. പക്ഷേ മൊഹീദ്ദീൻ മാലക്കൊരു പ്രത്യേകത ഉണ്ട്. ആ മൊഹീദ്ദീൻ മാല ശരിക്ക് നമ്മൾ പഠിച്ചാൽ മനസ്സിലാകും അത് ഇസ്ലാമിനെതിരാണെന്ന്. വളരെ മോശമാണ് അതിൽ പറഞ്ഞ കാര്യങ്ങൾ. എന്റെ മുരീദുകൾ നരകത്തിലില്ലത് നരകത്തെ കാക്കു പലക്കു പറഞ്ഞവർ. അതേ മാല പറയാണ് എന്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എന്നെന്നും നല്ലവൻ ഞാനൊന്ന് ചൊന്നോവർ. മുരീദുകൾ കുഴപ്പാ, വൈകുന്നേരം രണ്ട് പെഗ് കടിക്കും, പ്രശ്നമല്ല, എന്നൊന്നും മുനി നല്ലവൻ ഞാനൊന്ന് ചൊന്നോവർ. ഇമ്മാതിരി ഖുർആനിനും ഹദീസിനും എതിരുള്ള ദീനുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത മൊഹീദ്ദീൻ മാലയുടെ നാനൂറാം വാർഷികം ദീന് തന്നെ വേണ്ട എന്ന് പറയുന്ന വി എസ് അച്യുതാനന്ദൻ വേറെ ആരാ ഉദ്ഘാടനം ചെയ്യാ? ഫിറ്റ് ആൻഡ് ഫിറ്റാ, ഉദ്ഘാടനം ഫിറ്റായിട്ടുണ്ട് മൊഹിദ്ദീൻ മാലയുടെ നാനൂറാം വാർഷികം. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നാനൂറ് കൊല്ലം മുമ്പ് മാലയില്ല, നാനൂറ് കൊല്ലം മുമ്പ് മാലയില്ല. അപ്പൊ നാനൂറിന്റെ പഴക്കമുള്ളത് വേണോ ആയിരത്തി നാനൂറിന്റെ പഴക്കമുള്ളത് വേണോ? സഹോദരന്മാരെ, സഹോദരിമാരെ, ആരിക്കാടിലും പരിസര പ്രദേശങ്ങളിലുമുള്ള രക്ഷിതാക്കളെ, ഉമ്മമാരെ, സഹോദരിമാരെ, ഇതാ പറയുന്നു, പഠിക്കണേ. ഇപ്പറഞ്ഞത് കൊണ്ട് വിശ്വസിക്കണമെന്ന് പറയുന്നില്ല. ഈ പറഞ്ഞിരിക്കുന്ന സ്വദഖത്തുല്ലാഹിൽ കാഹിർ ജനിച്ചത് ഹിജ്റ ആയിരത്തി നാൽപ്പതിലാണോ പഠിച്ചോ? അദ്ദേഹമാണോ കുത്തുബിയത്ത് എഴുതിയത് പഠിച്ചോ? കോഴിക്കോത്തത്തൂറ കാളി മുഹമ്മദ് ആണോ എഴുതിയത് മാല പഠിച്ചോ? അതിന്റെ നാനൂറാം വാർഷികമാണോ കഴിഞ്ഞത് പഠിച്ചോ? എന്നിട്ട് ഉറപ്പ് വരുത്തിയാ നിർത്തിക്കോ, നിർത്തിക്കോ എന്ന് പറയാൻ കൽപ്പിക്കാൻ എനിക്ക് അധികാരമില്ല. പക്ഷേ ഇങ്ങനെ ഒരു സത്യമുണ്ട്. ഇത് പുത്തൻ വാദമാണ്. ബിദ്ഈ ആശയങ്ങളിൽ പെട്ടുപോയാൽ ഹൗലുൽ കൗസർ കുടിക്കാൻ കിട്ടില്ല. നാളെ പരലോകത്ത് ദാഹജലം കൊടുക്കുന്നു ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. കിട്ടൂല നമുക്ക് ഇതുമായി പോയാൽ. അതുകൊണ്ട് ആയിരത്തി നാനൂറിന്റെ പഴക്കത്തിലേക്ക് മടങ്ങണം. ഇതാണ് പറയുന്നത്. ആ പഴക്കത്തിലേക്ക് മടങ്ങിയില്ലെങ്കിൽ ശിർക്ക് സംഭവിക്കും. അത് സംഭവിച്ചാൽ നമ്മുടെ തറവാട്ടിലെത്തില്ല. അതുകൊണ്ട് തറവാട്ടിലേക്കുള്ള യോഗ്യത നേടലാണ് ഏറ്റവും പ്രധാനം. അതാണ് ലാ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അത് വെറും ഒരു നാവ് കൊണ്ടുള്ള പറച്ചിലല്ലല്ലോ, അത് നമ്മുടെ ജീവിതത്തിന്റെ സാക്ഷ്യമാണ്. അതെങ്ങാനും ഒരു വ്യക്തിക്ക് കിട്ടിയാൽ അദ്ദേഹം തറവാട്ടിലെത്തി. പിന്നീട് ശിർക്ക് കഴിഞ്ഞാൽ നരകത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്ന രണ്ടാമത്തെ വശമാണ് ബിദ്അത്തുകൾ. ഇതൊക്കെ ശിർക്കുള്ള ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ബിദ്അത്തിന്റെ ഇനത്തിൽപ്പെടും. എന്നാൽ അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, പലപ്പോഴും മുജാഹിദുകളെ കുറിച്ച് സലഫികളെ കുറിച്ച് സ്വലാത്തില്ലാത്തവർ എന്ന് പറയാറുണ്ട്. തെറ്റാണ്. സ്വലാത്തുണ്ട് എന്ന് മാത്രമല്ല, സ്വലാത്ത് ചെല്ലേണ്ട സന്ദർഭങ്ങൾ വരെ ആളുകളെ മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിക്കാറുണ്ട്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. തീർച്ചയായും അല്ലാഹു റസൂലുള്ളാഹിക്ക് രക്ഷ കൊടുക്കുന്നു, മലക്കുകൾ റസൂലുള്ളാഹിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ളവരെ, സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുവിന്റെ റസൂലിന് വേണ്ടി രക്ഷക്കും സമാധാനത്തിനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ മുഫസ്സിരീങ്ങളിൽ വലിയൊരു വിഭാഗം പറയുന്നു സ്വലാത്ത് ചെല്ലല് ഫർളാകുന്നു. കാരണം എന്താ? യാ അയ്യുഹല്ലദീന ആമനു എന്ന പദപ്രയോഗം. അപ്പൊ സ്വലാത്ത് ചെല്ലാനാ നബിക്ക് വേണ്ടി ദ്വാരക്കുക. ഇസ്ലാമിന്റെ പ്രത്യേകത മഹാന്മാരെ സ്നേഹിക്കൽ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്. എങ്ങനെ ക്രിസ്ത്യാനികളെ യേശുവിനെ സ്നേഹിക്കുന്നത്? യേശുവെ കാക്കണേ. നമ്മളെങ്ങനെ സ്നേഹിക്കുക? ഈസാ അലൈഹിസ്സലാം. പടച്ചോനെ ഈസാ നബിക്ക് സമാധാനം കൊടുക്കണേ. അവരോ കൊണ്ട സമാധാനം ആരോട്? ഈസാ നബിനോട്. നമ്മളോ കൊടുക്ക് സമാധാനം ഈസാ നബിക്ക്. അതാ പ്രത്യേകത. ആദം അലൈഹിസ്സലാം, നൂഹ് അലൈഹിസ്സലാം, ദാവൂദ് അലൈഹിസ്സലാം. പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കുക. റസൂലുള്ളാഹിയുടെ പേര് കേൾക്കുമ്പോൾ